മഴവില്ലിൻ മലർ തേടി മണിവാനിൻ അതിർ തേടി ഒരു രാജഹംസമോ അനുരാഗവീതിയിൽ. മഴവില്ലിൻ മലർ തേടി മണിവാനിൻ അതിർ തേടി ഒരു രാജഹംസമോ അനുരാഗവീതിയിൽ. മുന്തിരിക്കിണ്ണം നിറച്ചു മനം നിന്നിടും നേരം മിഴികൾ കിനാവിനാൽ ജീവനിൽ എഴുതും ഗീതം. അഴകിൽ അമൃതിൽ കുളിരിൽ ചിരിയിൽ ഇരുമാനസം മുങ്ങുമ്പോൾ ഒരു മോഹം പൂക്കുമ്പോൾ മഴവില്ലിൻ മലർ തേടി മണിവാനിൻ അതിർ തേടി ഒരു രാജഹംസമോ അനുരാഗവീതിയിൽ.
അപ്പോൾ എന്റെ ഈ പാട്ട്, കുഞ്ഞു പാട്ട് ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗോടെ തുടങ്ങേണ്ടതാണ്, എന്നാലും ഞാൻ എന്റെ പാട്ടിലൂടെ തുടങ്ങി. അവനവന്റെ ലക്ഷ്യത്തിലേക്കുള്ള പാത വെട്ടിത്തെളിക്കേണ്ടത് അവനവൻ തന്നെയാണ്. പാതയിൽ ഒരു വിള്ളലോ വീഴ്ചയോ പറ്റിയാൽ മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടുന്നതിനേക്കാൾ സ്വന്തം വഴി വെട്ടിത്തെളിച്ച് സ്വന്തം കഴിവിൽ വിശ്വാസമർപ്പിച്ച് ആത്മവിശ്വാസത്തോടെ ചുവടുകൾ തെറ്റാതെ മുന്നോട്ട് പോവുക. ലക്ഷ്യത്തിൽ ഒരു നാൾ എത്തുക തന്നെ ചെയ്യും. കഴിവതും മറ്റൊരാളിന്റെ തോൾ ചായാതിരിക്കാൻ ശ്രമിക്കുക. അവർക്ക് തോൾ കഴയ്ക്കുമ്പോൾ അവർ അവരുടെ പാട്ടിനങ്ങ് പോകും. പിന്നെ താങ്ങാൻ ഒരാളുണ്ടാവുമ്പോഴേ തളർച്ചയും കൂടുതലുണ്ടാവുമെന്ന് പണ്ടുള്ള അമ്മൂമ്മമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ജീവിതം ഒരു കടൽ പോലെയാണ്. ആ കടലിലേക്ക് മുങ്ങിത്താഴാതെ അവിടെ നിന്ന് നീന്തി കരകയറി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ എല്ലാവരും ശ്രമിക്കുക. എന്നെ കുറ്റം പറയുന്നവരെയും അവഗണിക്കുന്നവരെയും നമ്മൾ മാറ്റി നിർത്തി മുന്നോട്ട് പോവുക. ജീവിതമെന്ന കടലിൽ പെട്ടെന്നൊന്നും നീന്തി കരകയറാൻ പറ്റില്ല. എങ്കിലും നമ്മളൊന്ന് ശ്രമിക്കുന്നതിൽ തെറ്റില്ല. ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടാൽ അത് വിധി. ശ്രമിക്കാതിരുന്നിട്ട് പരാജയപ്പെടുന്നതിനേക്കാൾ നല്ലതല്ലേ അത്? നമ്മുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് സഹായം ചോദിച്ച് അവരുടെ സഹായത്തിന് വേണ്ടിയുള്ള ദിവസങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളുടേത് മാത്രമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മളെല്ലാം ഓരോ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് കണ്ടറിഞ്ഞ് നമ്മൾ അതിനു വേണ്ടി നമ്മൾ സ്വയം പരിശ്രമിക്കുക. മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അതുകൊണ്ട് എന്റെ ഒരു ഇത് ഞാൻ നിങ്ങൾക്കുമായി പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ മറ്റുള്ളവർ ഒന്ന് ചെയ്തു തരും, അത് ചെയ്തു തരും, ഇത് ചെയ്യുമെന്ന് അവരെ പുറകെ നടന്നിട്ട് എനിക്ക് യാതൊരു ഫലവുമില്ല. അപ്പോൾ ഞാനാണ് എന്റെ വഴി ഞാൻ തന്നെയാണ് വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം. വെറുപ്പും വിദ്വേഷവും നമ്മൾ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടിങ്ങനെ നടന്നാൽ നമ്മുടെ മനസ്സ് ചീത്തയായിക്കൊണ്ട് പോകുന്നതേ ഉള്ളൂ, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.